Cherupuzha ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാലിയേറ്റീവ് സാന്ത്വന പരിചരണ പരിപാടിയുടെ ഭാഗമായി വാങ്ങിയ ഉപകരണങ്ങൾ രജിസ്റ്റർ ചെയ്ത് കിടപ്പുരോഗികൾക്ക് വിതരണം ചെയ്യാനായി പ്രാപ്പോയിൽ ജനകീയാരോഗ്യ കേന്ദ്രത്തിന് കൈമാറി. പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരുന്ന ഉപകരണങ്ങൾ ഇനി ഹെൽത്ത് സെന്ററിലും ലഭ്യമാകും. പരിപാടിയുടെ ഉദ്ഘാടനം ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു. വാർഡ് മെമ്പർ കെ എം ഷാജി അധ്യക്ഷത വഹിച്ചു. Health inspector Muhammad Sharif V, Athira P V, Shamsunath S, Hasna T V, Premalatha K R, ward convener P P Lakshmanan എന്നിവർ സംസാരിച്ചു. തിരുമേനി, പ്രാപ്പോയിൽ മേഖലകളിലുള്ള കിടപ്പ് രോഗികൾ ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് ഈ സേവനം പ്രയോജനപ്പെടുത്തണമെന്ന് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ പറഞ്ഞു.